Welcome back to my channel. ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഡേ ആട്ടോ. ഇന്ന് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്. അത് നിങ്ങൾ കണ്ടറിയൂ. അപ്പോൾ നമ്മൾ പോകാം, വാ, കമോൺ. അപ്പോൾ ഗൈസ്, ബാദി ത്രില്ലില്ല കേട്ടോ. ഹലോ പറഞ്ഞോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോവാണ്. നമുക്ക് പോവാം, കമോൺ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളുടെ ആറുവരിപ്പാത, കാസർഗോഡ് ടു തിരുവനന്തപുരം. മൂന്ന് വെഹിക്കിളിന് ഇവിടെ ഈ സൈഡിൽ മൂന്ന്, അവിടുത്തെ സൈഡിൽ മൂന്ന്. അപ്പം നിങ്ങൾ കാത്തിരിക്കുന്ന സ്ഥലം എത്തി. അപ്പം സർപ്രൈസ് ഇപ്പോൾ നിങ്ങൾ കാണും. അപ്പം that is very beautiful and very brightness things. നിങ്ങൾ കാത്തിരിക്കുന്ന സർപ്രൈസ് എത്തി. ടെണ്ടടാൻ. ഇതാട്ടോ ഗൈസ് ആ തിങ്ക്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഞാനൊക്കെ ഹാപ്പിയായി, എൻ്റെ കുടുംബങ്ങളൊക്കെ ഹാപ്പിയായി. നാല് അഞ്ച് മാമന്മാരുണ്ട്. ഒരു മാമൻ ഫോട്ടോഗ്രാഫറാണ്, വീഡിയോഗ്രാഫർ. പിന്നെ നാല് മാമൻ, ഗ്രാൻഡ് മദർ ഉണ്ട്, പിന്നെ എൻ്റെ ഉപ്പച്ചി, പിന്നെ ഞാൻ, എൻ്റെ ബ്രദറ്, എല്ലാവരും ഹാപ്പിയായി. പിന്നെ ഒറിജിനൽ കീ എൻ്റെ ഗ്രാൻഡ് മദറിന് കൊടുത്തു. അപ്പം എല്ലാവരും ഹാപ്പിയായി, നല്ല സന്തോഷത്തിലാണ്. പിന്നെ വണ്ടീൻ്റെ ഉടമസ്ഥൻ, ഓണർ വണ്ടിയിൽ കയറാൻ പോവുകയാണ്. ഞാൻ ഹാപ്പിയായി. അവർ എനിക്ക് ഒരു ലഡുവിൻ്റെ ബോക്സ് തന്നു. അവർ പറഞ്ഞു എന്നോട് നോമ്പ് തുറക്കുമ്പം തിന്നാൻ. അപ്പം ഓണർ വണ്ടി എടുക്കാൻ പോവുകയാണ്. ഓണർ ഹാപ്പിയിലാണ് ഗായ്സ്. ഓണർ കയറി ഗായ്സ്. ഓണർ ഭയങ്കര ഹാപ്പിയിലാണ്. ഓണറിനെ സന്തോഷത്തിൽ വണ്ടി എടുക്കണം എന്ന് മറന്നുപോയി ഗായ്സ്. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വണ്ടി എടുത്തത് ഗായ്സ്. പിന്നെ ഞങ്ങൾ പോവുകയാണ്. വണ്ടി ഞങ്ങളെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ഗായ്സ്. വണ്ടിക്ക് ഞങ്ങളെ നാടൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അപ്പം വണ്ടി പോവുകയാണ്. പിന്നെ ഞങ്ങളും പുറപ്പെട്ടു. ഞങ്ങൾ പിന്നെ പോകുന്ന വഴിയിൽ മമതയിൽ കയറി ഫസ്റ്റ് ഞാൻ ഐസ്ക്രീം ചോദിച്ച്, പിന്നെ ലൈസ് കണ്ടപ്പം അവിടേക്ക് പോയി ലേസ് തപ്പുവാണ് ഗായ്സ്. അപ്പം ഞാൻ ലേസ് റോഡ് കണ്ടുപിടിച്ചു ലേസിൻ്റെ. അപ്പം ഒരു ചെറിയ ലേസ് എടുത്തു. സമ്മതിക്കോന്നോ ചോദിച്ചിട്ട് സമ്മതിപ്പിച്ചിട്ട് ഞാൻ 30 റുപ്യൻ്റെ ലേസ് എടുത്ത് ഗൈസ്. വലിയ ലേസ് ഇപ്പച്ചി പിന്നെ പിടിച്ച് ഗൈസ്. അപ്പം എന്തായാലും ഇപ്പച്ചി സമ്മതിച്ച്. പിന്നെ ഞാൻ ത്രില്ലിലാണ് ഗായ്സ്. ഞാൻ ലേസ് കിട്ടിയതിൽ ഹാപ്പിയായി ഗായ്സ്. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം സെക്ഷനിലോട്ട് പോയി. അതും എനിക്ക് കിട്ടി ഗായ്സ്. രണ്ട് ഫ്ലേവർ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഒന്ന് വാങ്ങിയത് ഡേറ്റ്സും പിന്നെ വാനിലയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ tata, bye bye, see you.